വെളിപ്പെടുത്തിയാൽ നൂറ് ശതമാനം എന്നെ അടുത്ത കേസിൽ കേസ് പ്രതിയാവും. എനിക്കൊരു പെൺകുട്ടിയാണുള്ളത്, അമ്മ ഉപേക്ഷിച്ചു പോയ ഒരു പെൺകുട്ടിയാണുള്ളത്. അതുകൊണ്ട് എനിക്ക് പേര് പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ സത്യസന്ധമായി പറയുന്നു. പക്ഷെ ഞാൻ ആ പേര് വെളിപ്പെടുത്തേണ്ട സമയത്ത് വെളിപ്പെടുത്തും.
മിഷ, ഇനി ഒരു നിമിഷം പോലും ഇദ്ദേഹം പറഞ്ഞ ഒരു വാദത്തോടൊപ്പം നിൽക്കാൻ എനിക്ക് സാധിക്കില്ല.
പക്ഷെ ഞാൻ അത് വെളിപ്പെടുത്താറില്ല. ഞാൻ ഇപ്പോഴും എനിക്കിപ്പോഴും ഒരു പ്രതീക്ഷ സർക്കാരിലുണ്ട്, അതുകൊണ്ട് മാത്രമാണ്.
കാരണം ഇദ്ദേഹം യു ഡി എഫ് സർക്കാരിന്റെ കാലത്തുണ്ടായ അടൂർ പ്രകാശിനെ പേരെടുത്ത് വിമർശിക്കുമ്പോൾ തന്നെ ഈ സർക്കാരിൽ ഇദ്ദേഹത്തിനെതിരെ ചരട് വലിക്കുന്ന സി പി എമ്മിന്റെ നേതാവ് ആരാണെന്ന് പേര് പറയാൻ ആർജവമില്ലാത്ത ഒരു വ്യക്തിയുടെ വാദത്തിനൊപ്പം നിൽക്കാൻ കേരളത്തിലെ പൊതുസമൂഹത്തിന് എങ്ങനെ സാധിക്കുക? ഏത് ഉന്നത ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്നതെന്ന് പറയണ്ടേ? ഇത്രയും പരസ്യമായിട്ട് മനോരമ ചാനലിലിരുന്ന് അദ്ദേഹം അടൂർ പ്രകാശിനെ ആക്ഷേപിക്കുകയും സി പി എമ്മിന്റെ ഉന്നത നേതാവിന്റെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ പേര് പറയാൻ ഭയക്കുകയും ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിന്റെ വിധേയത്വം കേരളം ഭരിക്കുന്ന പിണറായി വിജയനോടാ.
അല്ല, അന്ന് ഞാനാണ്
അങ്ങനെ വിധേയത്വമുള്ള ആൾക്ക് ഈ കാര്യത്തിൽ നീതി പറയാൻ പറ്റുമോ?
ഇല്ല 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 അല്ല ഇല്ല അങ്ങനല്ല അങ്ങനല്ല. എന്നെ സംബന്ധിച്ച് പറയാം, എനിക്ക് വ്യക്തം. ഞാൻ അതിനുശേഷം രാഷ്ട്രീയ പ്രവർത്തനം തന്നെ നിർത്തി. ഞാനിപ്പോൾ അഭിഭാഷക പ്രവൃത്തി അല്ലാതെ അഭിഭാഷക വൃത്തിയല്ലാതെ ഞാൻ ഒരു തരത്തിലുള്ള പൊതുപ്രവർത്തനവും നടത്തുന്ന ആളല്ല ഞാനിപ്പം. എനിക്ക് ഒരു മുന്നണിയോടും വ്യക്തിപരമായി സ്വാധീനമില്ല, ചായ്വില്ല.
അല്ല ശ്രീ പ്രശാന്ത്, അല്ല ശ്രീ പ്രശാന്ത്, ഞാൻ താങ്കൾ എന്ത് ജോലി ചെയ്യുന്നു എന്നല്ല ചോദിച്ചത്.
ഈ സംഭവത്തിന് ശേഷം എനിക്ക് മനസ്സിലായി, ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ഇത്തരത്തിലുള്ള
താങ്കൾക്ക് സംശയമുള്ള ആ ഉദ്യോഗസ്ഥൻ ആരാണ്, ആ ഉന്നത രാഷ്ട്രീയ നേതാവാരാണ്? അടൂർ പ്രകാശിന്റെ പേര് മാത്രം പറയുകയും കോൺഗ്രസിനെ താങ്കൾ നിഴലിൽ നിർത്തുകയും ചെയ്യുമ്പോൾ സി പി എമ്മിൽ ആ നേതാവാരെന്ന് പറയാനുള്ള ധൈര്യം കാണിക്കണമെന്നേ. ആ ആർജവമില്ലാത്ത ആളുകളാണ് ഇടത് സഹയാത്രികരായിട്ട് നടക്കുന്നത്. താങ്കളെ ഉപദ്രവിക്കുന്ന ആ സി പി എം നേതാവിന്റെ പേര് പറയാൻ ആർജവമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ഈ ചർച്ചയ്ക്ക് ഇരിക്കാൻ താങ്കൾക്ക് ധൈര്യമുണ്ടാകുക?
എനിക്ക് ധൈര്യം ഇല്ല. ഇടത് ഞാൻ ഇടത് സഹയാത്രികനല്ല. ഞാൻ
താങ്കൾ പിന്നെ എന്ത് സത്യസന്ധതയിലാണ് ഈ ചർച്ചയിൽ ഇരിക്കുന്നത്?
അല്ല, അത് അതിനെ ശ്രീ ജിന്റോ ജോൺ,
താങ്കളെ എങ്ങനെ ഞങ്ങൾ വിശ്വസിക്കണം?
ഇല്ല ഇല്ല ചർച്ചയ്ക്ക്
ശ്രീ പ്രശാന്ത് പി കുറുപ്പ്, താങ്കളുടെ നിലപാടിനെ എനിക്കിങ്ങനെ വ്യാഖ്യാനിക്കാമോ?
ഇല്ല,
യു ഡി എഫ് കാലത്തായിരുന്നെങ്കിൽ കോൺഗ്രസുകാരുടെ ആയതുകൊണ്ട് പേര് പറഞ്ഞാൽ ജീവനിൽ ഭയക്കേണ്ടതില്ല. പക്ഷെ എൽ ഡി എഫ് ഭരിക്കുമ്പോൾ, പിണറായി വിജയൻ ഭരിക്കുമ്പോൾ, സി പി എം ഭയക്കുമ്പോൾ പേര് പറഞ്ഞാൽ ജീവൻ പോകുമെന്ന ഭയമുണ്ട്. അങ്ങനെ അങ്ങനെ വായിക്കാമോ എനിക്ക്?
അങ്ങനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം തീർച്ചയായിട്ടും.
നിഷ, അത് അങ്ങനെ വ്യാഖ്യാനിക്കാൻ പാടില്ലെന്നേ. പ്രശാന്തിന് അക്കാര്യത്തിൽ ഇങ്ങനെ സി പി എമ്മിന്റെ നേതാക്കന്മാരെ സംശയമുനയിൽ നിർത്തേണ്ടത് കാര്യമില്ല.
കാരണം ഞാൻ ഒരു സാധാരണക്കാരനാണ്. ഞാൻ വെറും ഞാൻ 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 ഞാനൊരു അഭിഭാഷകൻ.
അയാൾക്ക് അറിയാമെങ്കിൽ അയാൾ ആ പേര് പറയട്ടെന്നേ. അയാൾക്ക് അത് പറയുന്നതിന് ഒരു സംശയം വേണ്ട, അയാൾ പേര് പറയണമെന്നേ.
പ്ലീസ് ഹസ്കർ, ബഹുമാനപ്പെട്ട ഹസ്കർ, ബഹുമാനപ്പെട്ട ബഹുമാ ബഹുമാനപ്പെട്ട ഹസ്കർ
ചുമ്മാ സി പി എമ്മിന്റെ നേതാക്കന്മാരെ എല്ലാവരെയും ആക്ഷേപിച്ചിട്ട് പോയാൽ മതിയോ?
ബഹുമാനപ്പെട്ട ഹസ്കർ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
അല്ല അല്ല അതിനകത്ത് അതിനകത്ത് ഹസ്കർ വളരെ വ്യക്തമാണല്ലോ അദ്ദേഹം പറഞ്ഞത്.
ഞാൻ ആരെ ആക്ഷേപിച്ചില്ലല്ലോ. എനിക്ക് പേര്, ഞാൻ ഇപ്പോൾ വളരെ ഒതുങ്ങി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതായത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അടൂർ പ്രകാശിന്റെ പേര് പറഞ്ഞാൽ കേരളത്തിൽ ജീവിക്കാൻ ശ്രീ പ്രശാന്ത് പി കുറുപ്പിന് ഭയക്കേണ്ടതില്ല.
ഞാൻ
പക്ഷെ പിണറായി വിജയൻ ഭരിക്കുമ്പോൾ ഒരു സി പി എം നേതാവിന്റെ പേര് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മകൾക്കും സുരക്ഷിതമായി ജീവിക്കാൻ പറ്റുമോ എന്ന് അദ്ദേഹത്തിന് ഭയമുണ്ട്.
ജീവി
അത്രയുള്ളൂ വ്യത്യാസം.